മഴ മഴ പാപ്പി കൊണ്ട വീട്ടിൽ കൊണ്ട വിടുമല്ലേ?
ഇത് ഒത്തിരി പേർക്ക് പോയതാണ്. രാത്രി എമ്പിടിയിലായിരുന്നു. എമ്പിടിക്കാരനെ അവരവിടെ കൊണ്ടുപോയി. പിന്നെ ഇത് ഒത്തിരി പേർക്ക് പോയതാണ്.
മഴ മഴ. പാപ്പി കൊണ്ട വീട്ടിൽ കൊണ്ട വിടുമല്ലേ?
രാത്രി എമ്പിടിയിലായിരുന്നു. എമ്പിടിക്കാരനെ അവരവിടെ കൊണ്ടുപോയി. പിന്നെ.
ഇങ്ങോട്ട് നിൽക്കുന്നു.
ഇവിടെ അടി തകരാണേ.
ആ, അങ്ങനെ എന്തെങ്കിലും സപ്പോർട്ട് കൊടുത്തേ.
ചെറിയില്ലേ?
പ്രസിഡന്റ് നിരീക്ഷണം
നാളെ സ്പോട്ടിൽ നോക്കണം.
ഞാൻ അറിഞ്ഞില്ല കേട്ടോ ഇത് പിടിക്കുന്നുള്ളത്.
ഇല്ല. ഇത് നമ്മളിത് ഇത് പൊളിച്ച് ഇത് പൊളിച്ച് നമ്മൾ മാറ്റി കഴിയുമ്പോൾ ആ കല്ല് വരെ മാറ്റി കഴിയുമ്പോൾ ആയമാകും. ഓൾറെഡി വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകും.
ഏ ആ പ്രസിഡന്റ് സംസാരിക്കുന്നൊന്നും പിടിക്കാതെ പ്രസിഡന്റ് എന്നാ പറയുന്നത് ഞങ്ങൾക്കൂടെ ഒന്ന് കേൾക്കണം. അതുകൊണ്ടാണ്
പ്രസിഡന്റ് പാലം പണി അത്ര വേറെ എന്താ പറയാൻ.
അതെ, ഞങ്ങള് പാലം പണിയാൻ ഏറ്റിരുന്നു.
ഏ ഞങ്ങളൊന്നും പറയണ്ട,
അതിനാ പഞ്ചായത്ത് ഭരണസമിതി ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇത് ഞങ്ങളുള്ളതാ
ഞങ്ങളുടെ ഒരു പാവപ്പെട്ട
നിങ്ങൾ മെമ്പർമാരാവുക.
പഞ്ചായത്ത്. അതെ, ഞങ്ങള് പതിമൂന്ന് മെമ്പർമാരും ഒറ്റക്കെട്ട്.
അതല്ല പറഞ്ഞു, നിങ്ങൾ അന്നേരം മെമ്പർമാരാവും. അത് വേണം, മെമ്പർമാരെ കൊണ്ട് പണി നടക്കുക.
അത് നമ്മുടെ ഈ നാടിന് വേണ്ടിയിട്ട്, ഈ കൊക്കേറ പഞ്ചായത്തിന് വേണ്ടിയിട്ട്.
പതിമൂന്ന് മെമ്പർമാരെ ഈ പാലം പണിയണമെന്ന് തന്നെ പറഞ്ഞു. പിന്നെ നമ്മുടെ പഞ്ചായത്തിന്റെ സാമ്പത്തിക സ്ഥിതി വളരെ മോശമാണ്. അതുകൊണ്ട് നമ്മൾ പൊതുവായിട്ട് പിരിവെടുത്ത് ആ അപ്പൊ അത് എന്തായാലും ജനങ്ങൾക്ക് ആവശ്യമുള്ള പാലമാണ്.
ആ എന്നാ കുഴപ്പം, അതിന് വരുമാനമുണ്ട്. ആപ്പാടെ ഈ പണ്ടാട്ട് പറഞ്ഞ പോലെ ഈ വീട്ടുകാരും നല്ലത്.
അല്ലാതെ നമ്മൾ ആരോടും ഇവിടെ സമരം ചെയ്യാനോ അഴിച്ചു പോകാനോ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ സമരം ചെയ്ത് കേരളം വന്നിട്ടുണ്ട്.
സമരം എപ്പോഴും ചെയ്യുന്നതല്ലേ.
അങ്ങനെ ഞങ്ങൾ നാളെ
സമരം ചെയ്യുവാണെങ്കിൽ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ പൈസ പിരിക്കാമല്ലോ.
ഇല്ല,
അത് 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 സംഭവിച്ചില്ലെന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
കേട്ടോ, പാലം നാളെ വീണില്ല ഞങ്ങൾ സമരം എങ്ങനെയാണ് ഞങ്ങൾ കാണിച്ചു തരാം.
സമരം ചെയ്യുന്ന നമ്മൾ, ഞാൻ പറയും നാടിന്റെ ആവശ്യം നാട്ടുകാരെല്ലാം ഒന്നും നമ്മൾ ഒന്നിച്ച് നിൽക്കുന്നു. അല്ലാതെ ഇതിപ്പോ ഒറ്റയ്ക്കൊന്നും ഒരാളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ.
അങ്ങോട്ടാണ്
ഇത് നേരത്തെ ദിവസം എത്രയെന്നാണ് ഇതിന്റെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇവനറിയത്തില്ല. ഇവനവിടെ മനം കൊണ്ടായിരുന്നു കഴിഞ്ഞാൽ അവനറിയുമോ?
ഈ സാധനം ഉണ്ടല്ലോ, എരുമേലിന്ന് കൊണ്ടുവന്ന് കൊക്കോറ പാലത്തിനോട് കൊണ്ടുവന്നു.
സാർ. അങ്ങനെ പ്രദേശനാ
അവിടെ പണിയാൻ പറ്റാത്തതുകൊണ്ട് മുക്കുളത്ത് കിട്ടുന്ന കേടർ കൊണ്ടുപോയിട്ടാണ് ഈ സാധനം അവിടെ കൊണ്ടുവച്ചത്.
ജാമാണ് നടുവിരിക്കുന്ന ജാമാണ്.
അല്ലെന്നേ, അതല്ല, ഇത് ബ്ലേഡ് പൊട്ടിക്കും
അന്ന് തൊട്ട് ഞാനത് അവിടെ പണിയാന്ന് പറഞ്ഞിട്ട് പണിയാതിട്ടിരുന്ന സാധനം മൊത്തം തുരുമ്പിച്ച് പോയത് അങ്ങനെയാണ്.
അതിലൊക്കെ വേറെ രസം നടത്തണ്ടേ, ഒരു സംഭവം നടന്നേക്കണോ.
ഏ ഇത് നമ്മുടെ മെമ്പർ, നമ്മുടെ മെമ്പറെ തെങ്ങുംതടി
ഇത് എന്നോട് പറഞ്ഞു ഇത് അവിടെ കൊണ്ട് കൊടുക്കണം, അല്ലെ കൊണ്ട് കുടിപ്പിക്കുമെന്ന്. ഞാൻ പറഞ്ഞു നീ എന്നും ചെയ്യണം.
കേട്ടോ. മെമ്പർക്ക് അത്രയും മെമ്മറി പോയില്ല, തെങ്ങുംതടി ഇടാന്നാ കേക്ക് ഇത് വിട്ടുപോയി.
ഞങ്ങൾ അങ്ങനെ തീരുമാനിച്ചു. ഇതിന്റെ കാര്യം ഞങ്ങൾ വിട്ടുപോയി.
ഞങ്ങളാ പറഞ്ഞ ഇന്നവിടെ ഒരു പാലം കിടക്കുന്നു.
ഈ കാര്യം തെങ്ങും ഇടാൻ പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഇത് ഇത്രയും കൊണ്ട് കാര്യം നടക്കുകയല്ല. അപ്പം പക്ഷെ വേറെ കാര്യം, നമ്മളിന്ന് വെട്ടിയ തെങ്ങും തടി ഒരു കുഴപ്പമില്ല.
അത് വെച്ചെന്നാ
അക്കരെ എത്തുന്ന തെങ്ങും തടിയായിരുന്നു വെട്ടിയതൊക്കെ. അടി പത്ത് അമ്പത്
തെങ്ങുംതടി ആണേലും ഇതാണേലും പാലം വേണമെന്നായിരുന്നു ആൾക്കാർക്ക് നടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലം.
നമുക്ക് ആവശ്യമാണല്ലോ ഇത്.
ആ ഇന്നലെ വെട്ടിയ തെങ്ങ് മൂന്നെണ്ണം ഒരു തൊണ്ണൂറ് അടി പൊക്കമുള്ള നിന്നോ തെങ്ങ് അല്ലേ?
ഞങ്ങളുടെ മെമ്പർക്കൊന്നും പറയാനില്ല. ഞങ്ങളുടെ മെമ്പർ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല.
എത്ര വർഷം വെട്ടിയത്?
അവർ കേൾക്കുന്നുണ്ടല്ലോ.
ഏ അതെല്ലാം ഇതേ നേരെ എന്തെങ്കിലും ഒന്നും നിങ്ങളൊന്നും മിണ്ടണ്ട.
ഇടാ ചെറിയ എടുത്തടിയാ ഇടാ.
ഇവിടെ ഇങ്ങനെ കേട്ടല്ലോ.
ആ, കഴിച്ചില്ലേ?
ആ നിന്റെ കാലോട്ട് വെട്ടാ. ആ അത് നിന്റെ കാലോട്ട് കാര്യമാണ്. വിടുന്നേ വിടാ. ഓക്കെ.
ഇത് അവിടെ കൊണ്ട് വെച്ചാലേ തരത്തോളെന്ന് പറഞ്ഞു. അത് വലിയ വിഷമായി പോയി നമുക്ക്. അല്ല, നമ്മൾ പിന്നെ ഒരു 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 മനുഷ്യന്മാരുമായിട്ടൊരു ഇത് നമ്മളങ്ങനെ പഠിച്ചിട്ടില്ലല്ലോ.
രാവിലെ ഉണ്ടായിരുന്നു.
ഇങ്ങനെ മുഖം കണ്ട് ഇതെപ്പോ വന്നായിരുന്നു?
രാവിലെ ഉണ്ടായിരുന്നു.
ആണോ? അയ്യോ.
നമ്മുടെ യൂട്യൂബിലെ ഞാൻ ഞാൻ എങ്ങനെ ശ്രദ്ധിച്ചേ, പക്ഷേ ഒന്ന് ഞാൻ വർത്താനം പറഞ്ഞതിന്റെ ആ ഫ്ലോയിലൊക്കെ പോയതുകൊണ്ട് പലരും വന്ന് സഹായങ്ങളൊക്കെ ആയിട്ട് എത്തിയതുപോലെ തന്നെ എരുമേലിക്കാരും വന്നപ്പോൾ അവരവിടെ വന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങളോട് പറഞ്ഞു, ഇന്നപോലെ ഞങ്ങളോടൊരു ഞങ്ങളോടൊരു താൽക്കാലിക പാലം ഞങ്ങൾ നടക്കാൻ ഉപയോഗിച്ചിരുന്നു. ഞങ്ങൾക്ക് പൈസ ആയി കഴിഞ്ഞപ്പം അവർ പള്ളിയുടെ വകയായിട്ട് ഞങ്ങളൊരു വണ്ടിപ്പാലം അതുകൊണ്ട് ഞങ്ങൾക്ക് ആ സാധനം അവിടെ ഇരിപ്പുണ്ട്, അത് നിങ്ങൾ വേണമെങ്കിൽ നടപ്പാലമായിട്ട് ഉപയോഗിക്കും. അന്ന് സേവാഭാരതിയാണ് താൽ താൽക്കാലിക പാലം തെങ്ങടിച്ച് തന്നത്. ആ തെങ്ങടിച്ച് തന്നുകൊണ്ടിരുന്നപ്പോഴാണ് ഇവർ പറഞ്ഞത് അതിനൊരു ബലക്കുറവുണ്ട്, പെട്ടെന്ന് തെങ്ങല്ലേ ഉണങ്ങിപ്പോവും, അപ്പോൾ താൽക്കാലിക പാലം നിങ്ങൾ ഇടാൻ പറ്റും. അങ്ങനെ ഞങ്ങളിത് പോയി പോയി കൊണ്ടുവന്ന് ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ എല്ലാവരും കൂടെ കൂടി ആലോചിച്ചപ്പോഴത്തേന് പറഞ്ഞ് ഈ ഒരു താൽക്കാലിക പാലം, അപ്പോൾ അത് അങ്ങനെ ചെയ്തുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയും പേർക്ക് പ്രയോജനം. അപ്പം അല്ലെങ്കിൽ ഞങ്ങളും വരേണ്ടത് അതിലെ ചുറ്റി വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞൊരു കാര്യം ചെയ്യും, ഞങ്ങൾക്ക് ഇന്ന പോലൊരു പാലമുണ്ട്, അത് വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ ആൾക്കാർ ഇത് കൊണ്ടുവന്ന് ഞങ്ങൾ അപ്പോൾ കയ്യോടെ തന്നെ ഞങ്ങൾ പിറ്റേന്ന് പോയി എടുത്ത് ഞങ്ങൾക്ക് ഭക്ഷണം വരെ തന്നു മേടിച്ച് തന്ന്, വണ്ടിക്കൂലി പോലും ഒരു രൂപ മുടക്കാതെ അവർ സാധനം ഇവിടെ എത്തിച്ചു തന്നു. കൊക്കാറ്റിൽ എത്തിച്ചു തന്ന ഈ കാര്യങ്ങളെല്ലാം ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ കമ്മിറ്റി കൂടിയപ്പോൾ പറഞ്ഞു, നമുക്ക് ഇങ്ങനൊരു പാലത്തെക്കാട്ടിലും നല്ലത് ഇത്രയും ആൾക്കാർക്ക് വണ്ടി പോകുന്നതിനൊരു പാലം നമുക്ക് താൽക്കാലിക വണ്ടിപ്പാലം ഉണ്ടാക്കാം. അങ്ങനെ തീരുമാനിച്ചാണ് പിന്നെ നാട്ടുകാരിൽ നിന്നും ആൾക്കാരിൽ നിന്നും പഞ്ചായത്തിൽ നിന്നെല്ലാം പണം സമാഹരിച്ച് അങ്ങനെ ഒരു പാലം വന്നു. അപ്പോൾ ഇത് അത് വെക്കണമെങ്കിൽ നല്ല കേഡർ വേണം. ആ പാലം പണ്ട് സാഹിബിൻ്റെ പാലത്ത് പണിത പാലത്തിൻ്റെ കേഡർ പഞ്ചായത്തിന് അവിടെ പിള്ളേർക്ക് നടപ്പാലം വേണമെന്ന് പറഞ്ഞ് അവിടുന്ന് കേഡർ അന്ന് പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനം കൊടുത്തുവിട്ടു. ഇനി ജോസഫ് അവിടെ എടുക്കാനൊന്നും സമ്മതിക്കത്തില്ല. ഇവിടെ ഇത്രയും വലിയ ദുരന്തം നിൽക്കുന്നു, അവിടെ അത് പിള്ളേർക്ക് വേണമെന്ന്. അപ്പോൾ പഠിത്തമില്ല, എത്ര നാളായിട്ട് പഠിത്തമില്ലാതെ നിൽക്കുക. അപ്പോൾ സമ്മതിക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ലാസ്റ്റ് പറഞ്ഞ് ഈ താൽക്കാലിക പാലം അവിടെ കൊണ്ടിട്ട് തരുവാണ്. നമസ്കാരം. ഒന്നുമില്ല, തിരിച്ച് എന്നാലേ കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ.
അതുകൊണ്ട്
ആ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കാണല്ലോ ഒരു പബ്ലിസിറ്റി. അങ്ങനെ ഞങ്ങൾ ഈ സാധനം അവിടുന്ന് ആ കമ്മിറ്റിക്കാർ അവിടെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഇതെടുത്തത്. ഇപ്പോഴാണല്ലോ ഇവരിത് ചോദിക്കും, ആരോടും ചോദിക്കേണ്ടതില്ല, പഞ്ചായത്ത് പ്രസിഡന്റിനോട് മാത്രമേ ചോദിക്കാം. ഇത് നമ്മളെ ഇവിടെ കൊണ്ട് നേരത്തെ കഴിഞ്ഞാൽ നമ്മളത് ഫ്രീ തന്ന സാധനമാണ്, അത് നമ്മൾ പഞ്ചായത്തിൻ്റെ ആയി. അത് പഞ്ചായത്ത് പ്രസിഡന്റിനോട് മാത്രം ചോദിച്ചാൽ മതി. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനോട് ചോദിച്ചാൽ എടുത്തോണ്ട് വന്നത് അല്ല. അതിന് ചെറിയ മുക്കളത്ത് കിടക്കുമായിരുന്നു.
ഇപ്പൊ ഇവിടെ കിടക്കുമായിരുന്നു, കൊച്ചേറ് കിടക്കുമായിരുന്നു മക്കളൊക്കെ.
ആ എൺപത്തെട്ടിൻ്റെ അവിടെ.
അവിടെ പോയി ചുവന്നൂർ വന്നപ്പോഴാണ് ജോസഫിന്റെ താമര. ഞാനും മറ്റേ പൗരസമിതി റോക്കാ. ഞാൻ ഞാൻ നിൽക്കുന്നു.
ആ അതെ അതെ, അതാണോ വലുത് ഇതാണോ വലുത്. അവിടെ പ്രത്യേകിച്ച് വേറെ പ്രശ്നമൊന്നും അവിടെ ഇപ്പം പിള്ളേരും അങ്ങോട്ടില്ല. മുക്കളത്ത് പോകുന്ന വടക്കേമലേന്നില്ല, പിള്ളേരില്ല.
പറ മിനുസ്.
ഇനി അഥവാ ഉണ്ടെങ്കിലും എന്തും പരിഹരിക്കാം.
ആഹാ, കൊള്ളാലോ, റൈഡിന് വിടാം.
പിന്നെ മെയിൻ നൂറുകണക്കിന് ആൾക്കാരുണ്ട്.
പെട്ടെന്ന് അത്ര ചവിട്ടി കയറി.
നമ്മൾ പൊതുസമൂഹത്തിൻ്റെ കൂടെ നിൽക്കണം, നമ്മുടെ വ്യക്തിപരമായ കാര്യത്തിൽ ഇറുകി പിടിച്ച് നിൽക്കരുത്.
അവനവിടെ സൈക്കിൾ ഇവിടെ വരെ തള്ളി താഴെ ചവിട്ടി കയറി പോയാ.
ഇത് വ്യക്തി താല്പര്യം സംരക്ഷിക്കാൻ പോകുന്നതുകൊണ്ടാണ്.
എല്ലാരും പങ്കാളികളായിക്കോണം പറയുന്നു.
ആ കേറി വാ. ഇടയ്ക്ക് നേരെ വിട്ടേ.
ഇടയ്ക്ക് ചെറിയ താങ്ങ് കിട്ടുന്നുണ്ട്.
അപ്പൊ ഇത് പിടിക്കുന്ന
നോക്കണം.
ഞങ്ങളൊക്കെ വേണം എല്ലാവരും.
ഇങ്ങോട്ട് വരികയല്ല ബുദ്ധിമുട്ടുകൾ.
ഓക്കെ, സർക്കസൊക്കെ ഉണ്ടാവും.
ആ.
ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞ് നമ്മൾ വീണ്ടും വന്നിരിക്കുന്നത്. അപ്പം ദേ നടന്നക്കരെ കിടക്കാൻ പോലും വയ്യാത്ത പോലെ വെള്ളമായി. ഇനി പാലത്തിൻ്റെ പണി കഴിയണം. ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വന്നപ്പം ഇതാണ് ഇന്നലെ കയറ്റിയതാ. ഇടാൻ എൻ്റെ കൈ ഫ്രീ അല്ല. എന്നാ ഞാൻ അറിഞ്ഞില്ലല്ലോ. ഇവനോട് വിളിക്കാൻ പറഞ്ഞു, അവൻ വിളിച്ചില്ല. നീ എന്നാ വിളിക്കാൻ?
എന്താ വന്നാ തിരക്കായിരുന്നു ഇന്നലെ. വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞാൽ നടക്കില്ലായിരുന്നു കേട്ടോ.
ആ, രാത്രിയിലായല്ലോ അല്ലേ?
എന്റെ വീഡിയോ നിങ്ങൾ കാണാം കേട്ടോ.
ഉം.
ഉം, ഒന്നുമില്ല. ഇത് സർക്കാർ പണിയുന്ന പാലം, ഇത് നാട്ടുകാർ പണിയുന്ന പാലം.
വിൽക്കാനെടുത്തോ?
പല പല പോലെ.
കമ്പി എടുത്തോ? കമ്പി എടുക്കുമ്പോ
ഇത്
അവിടെ നാല് പേര് വെള്ളം കൂടി
റെക്കോർഡിംഗ് ആയിരുന്നു.
അതിലെ മുതിരി നോക്കണം. നടക്കത്തില്ല, കോൺക്രീറ്റ് എടുക്കാതെ കിടക്കാൻ
തിരിച്ചിങ്ങ് പോരെ.
ഇവിടെ കോൺക്രീറ്റ് ചെയ്യുന്നുണ്ടോ ഇനി?
കുട്ടനാട് സൈഡിൽ, ആലപ്പുഴ സൈഡിൽ.
അതെ അതെ അതെ. ഇതിലെങ്ങനെ പോവല്ലേ മഴക്കാലത്ത് ആൾക്കാർ?
നാട്ടുകാരെ ശ്രമം, സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇതുമില്ല.
ആ.